പ്രിയപ്പെട്ടവരെ നാം എല്ലാവരും മോമിനിയങ്ങളാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് മരണം മുതലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നാം ഓരോരുത്തരും മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്ന് പറയാനാണല്ലോ ലക്ഷക്കണക്കിന് അമ്പിയാക്കളെ അള്ളാഹു നമ്മിലേക്ക് അയച്ചത് ആ ജീവിതം രക്ഷപ്പെട്ട് കിട്ടാനാണ് സർവ്വ ഇമാമമാരും ഗ്രന്ഥങ്ങളെഴുതി നമ്മെ ഉത്ബോധിപ്പിച്ചത് വാലിൽ പങ്കെടുക്കുന്നതും ക്ലാസ്സുകൾ കേൾക്കുന്നതും നന്മകൾ ചെയ്യുന്നതും മരണം മുതലുള്ള ജീവിതം ഒന്ന് നന്നായി കിട്ടാനാണ് ആ ജീവിതം ഒന്ന് രക്ഷപ്പെട്ട് കിട്ടണം എന്ന വിചാരത്തിലാണ് കടുത്ത വെയിലായിട്ടും നോമ്പെടുക്കുന്നതും നീണ്ട നേരം നിസ്കരിക്കുന്നതും ഇതൊക്കെ അള്ളാഹു സ്വീകരിച്ച് കിട്ടണം എന്നതാണ് നമ്മുടെ ഒക്കെ ആഗ്രഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യം എത്തിച്ചേരുന്ന വീട് ഖബറാണ് ഫ ഇൻ ഫമാ ബഹു ഐസർ ഖബറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ബാക്കി മുഴുവനും രക്ഷ ഉറപ്പാണ് അവിടെയാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത് മൊ്മിനീകളുടെ ഖബറിനെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ സംസാരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ് റൈഹാൻ പുഷ്പം കൊണ്ടുള്ള സുഗന്ധവും സ്വർഗത്തിൻ്റെ വിളക്കുകളും സ്വർഗത്തിലേക്കുള്ള കാഴ്ചകൾ കാണാനായി ഖബറിൽ നിന്ന് സ്വർഗം കാണുന്ന ഡോറുകളും സ്വർഗീയാനന്ദങ്ങൾ ആസ്വദിക്കാനുള്ള ആംബിയൻസും സന്തോഷങ്ങളുമാണ് മ്മ്മിനെൻ്റെ ഖബറിൽ ഉണ്ടാവുക നമുക്ക് നമ്മുടെ ഖബർ മിനിൻ ഖബറാവണം നമ്മെ ആശ്വസിപ്പിക്കാൻ നാം ചെയ്ത സുഹൃതങ്ങൾ ഉണ്ടാവണം വെളുവെളുത്ത രൂപത്തിൽ സുന്ദരനായ രൂപത്തിൽ വരുന്ന ആളോട് മ്മ്മിനായ മനുഷ്യൻ ചോദിക്കും അത്ര മൻ അന്ത നിങ്ങൾ ആരാണ് അന അമലുക്ക സ്വാലഹ് നീ ചെയ്ത സുഹൃതങ്ങളാണ് മോനെ എന്ന് പരിചയപ്പെടുത്തി കൊടുക്കും കിയാമത്ത് നാൾ വരെ അല്ല എപ്പോഴാണോ കബറ് ജീവിതം അവസാനിക്കുന്നത് ആ കാലം വരെ ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും അവനവൻ ചെയ്ത സുഹൃതങ്ങൾ കൂടെ ഉണ്ടാകും ഖബർ പ്രകാശിപ്പിക്കുന്ന ഖബർ ശിക്ഷയില്ലെന്ന് രക്ഷപ്പെടാനാവുന്ന ചില കാര്യങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഒന്ന് എല്ലാ രാത്രിയിലും മുടങ്ങാതെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബർ ശിക്ഷയില്ല എന്ന ഹദീസ് കേട്ടത് മുതൽ ജീവിതത്തിൽ അത് പതിവാക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഖബറിൽ രക്ഷപ്പെടാനാവും ജീവിതത്തിൻ്റെ ആയുഷ്കാലത്ത് എല്ലാ രാത്രിയിലും അത് ഓതിയിട്ടുണ്ട് ഏതോ ഒന്നോ രണ്ടോ രാത്രി പോയിട്ടുണ്ട് എന്നതൊന്നും പ്രശ്നമല്ല അങ്ങനെ ഓതിയ ഒരു മനുഷ്യന് ഖബറിൽ രക്ഷപ്പെടാനാവും പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാ രാത്രിയിലും ഓതാൻ നമുക്ക് കഴിയണം ആകെ മുപ്പതായത്ത് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ നമുക്കത് പൂർത്തിയാക്കാനാവും ഏത് തിരക്കുകൾക്കിടയിലും ഉറങ്ങണതിനുമുമ്പ് ഓതണം എന്ന തീരുമാനമുണ്ടെങ്കിൽ നമുക്കത് സാധ്യമാകും രണ്ടാമത്തെ കാര്യം നാം നിസ്കാരത്തിനും മറ്റും നിർവഹിക്കുന്ന വലു സുന്നത്തുകളൊക്കെ പാലിച്ച് എടുക്കുന്ന വലു ആവുക മനോഹരമായ വലു എന് അള്ളാഹു തരുന്ന സമ്മാനമാണ് ഖബർ ശിക്ഷയിൽ നിന്നുള്ള മോചനം കവറ് സന്തോഷിക്കാൻ എടുക്കുന്ന വുളു സന്തോഷമുള്ള ഒളുവായിരിക്കണം കൈക്കാലുകൾ നീട്ടിക്കഴുകി മുഖം നീട്ടിക്കഴുകി അറിയാവുന്ന പരമാവധി സുന്നത്തുകളൊക്കെ എടുത്ത് അദബുകൾ പാലിച്ചു കൊണ്ടുള്ള വളുവായിരിക്കണം നമ്മുടെ വളവുകൾ വലിയ ചിലവില്ല എക്സ്ട്രാ വർക്കൊന്നും ഇല്ലല്ലോ ചെയ്യുന്ന വുളു വളവൊന്നും ഗംഭീരമാക്കിയാൽ മതി ഭംഗിയാക്കിയാൽ മതി മൂന്നാമത്തെ കാര്യം തസ്ബീഹ് വർദ്ധിപ്പിക്കുക തസ്ബീഹ് വർദ്ധിപ്പിക്കുന്നവർക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് മോചനമുണ്ടെന്ന് എത്ര പണ്ഡിതന്മാരാണ് നമ്മളെ പഠിപ്പിച്ചത് അതിന് നമുക്ക് അവസരങ്ങളുണ്ടല്ലോ അഞ്ച് വക്ത നിസ്കാര ശേഷവും ഉറങ്ങാൻ നേരത്തൊക്കെ തസ്ബീഹ് ചൊല്ലൽ സുന്നത്താണ് മുപ്പത്തിമൂന്ന് സുബാൻ ലയും മുപ്പത്തിമൂന്ന് അലഹമുല്ലയും മുപ്പത്തിമൂന്ന് അള്ളാഹു അക്ബറും നൂറ് പൂർത്തിയാക്കാൻ ല ഇലാഹിഅാഹു അഹ്ദഹുലാ ഷരീഖല എന്ന് തുടങ്ങുന്ന ഈക്കറൊക്കെ നമുക്കറിയാം ഇത് സ്ഥിരമായി ചൊല്ലിയാൽ തന്നെ ഖബറിൽ നിന്ന് അഥവാ ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും തസ്ബീഹ് വർദ്ധിപ്പിക്കണം എല്ലാ ദിവസവും പന്ത്രണ്ടായിരം തസ്ബീഹ് ചൊല്ലുന്ന അബൂഹുറയറിയാഹു അൻഹുവിനെ നമുക്ക് ഓർമ്മയിൽ വരണം എപ്പോഴും രാത്രി ഉറങ്ങാൻ നേരത്ത് മഹാനവറുകൾ ഇത്രയും തസ്ബീഹ് ചൊല്ലിയിട്ട് മാത്രമേ ഉറങ്ങാറുള്ളൂ എന്ന് ഇമാം സുയൂത്തി അലി അള്ളാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട് നമുക്കും അഞ്ച് വക്ത വക്തസ്കാര ശേഷം ഏറ്റവും ചുരുങ്ങിയത് തസ്ബീഹ് ചൊല്ലുന്നവരായി മാറാൻ കഴിയണം ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ഖബർ വെളിച്ചമാവാനും നാലാമത്തെ കാര്യം നാം പഠിച്ച ഇൽമ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക നേരെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത്തരം ആശയങ്ങൾ ഷെയർ ചെയ്താൽ മതി അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക അല്ലെങ്കിൽ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുക മുഅല്ലിമുൽ അല്ലിമുൽ നന്മ പ്രചരിപ്പിക്കുന്നയാൾ നന്മ പറഞ്ഞു കൊടുക്കുന്നയാൾക്ക് ഖബറിൽ വെളിച്ചമുണ്ടാകും ഖബറിൽ പ്രകാശമുണ്ടാകും അഞ്ചാമത്തെ കാര്യം പള്ളിയെ പ്രകാശിപ്പിക്കുക ഏതെങ്കിലും ഒരു റിമോട്ടഡ് ഏരിയയിലുള്ള ഒരു പള്ളിയിൽ നാം ലൈറ്റ് സംവിധാനിച്ചു അതിന് ക്യാഷ് കൊടുത്തു എങ്കിൽ മോനെ നീയെത്തുന്ന വീട് അഥവാ ഖബർ എന്ന വീട് പ്രകാശിക്കും ഇങ്ങനെ നാം ആദ്യം എത്തിച്ചേരേണ്ട ഖബർ എന്ന വീടിനെ മനോഹരമാക്കണം മഹത്തുക്കൾ എഴുതി വെക്കുന്നുണ്ട് ഭൂമിയുടെ മുകളിൽ നിനക്കൊരു വീടുണ്ട് അതാണ് നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വീട് ഭൂമിയുടെ താഴെ നിനക്കൊരു വീടുണ്ട് അതാണ് ഖബർ ദീർഘകാലം താമസിക്കുന്നത് താഴെയുള്ള വീട്ടിലാണ് ആകെ കുറഞ്ഞ കാലം മാത്രമേ അത് തന്നെ എത്ര കുറവാണെന്നും എത്ര ദിവസമാണെന്നും നമുക്കറിയില്ല അത്രയും കാലമേ മുകളിലുള്ള വീട്ടിൽ താമസിക്കുകയുള്ളൂ ഏത് വീടാണ് ഭംഗിയാക്കേണ്ടത് എന്ന് നീ തന്നെ ആലോചിക്കുക ഖബർ എന്ന വീടിനെ മനോഹരമാക്കാനുള്ള കർമ്മങ്ങളാണ് ഇന്ന് നമ്മൾ പഠിച്ചത് ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയണം അള്ളാഹു തൗഫിയക്ക് നൽകുമാറാവട്ടെ